വർഷം 1995. ബോളിവുഡിന്റെ മുടിചൂടാ മന്നനായി അമിതാഭ് ബച്ചൻ നിറഞ്ഞാടുന്ന കാലം. രാജ്യത്തെ മുൻനിര ഇലക്ട്രോണിക്സ് കമ്പനികളിലൊന്ന് 8 കോടിയുടെ ഒരു പരസ്യ ഡീലുമായി ബച്ചനെ സമീപിച്ചു. കമ്പനിയുടെ പരസ്യങ്ങളിൽ നായകനാകണം. അതുവരെയും ഒരു കമ്പനിയുടെയും പരസ്യത്തിൽ അഭിനയിക്കുകയോ ബ്രാൻഡ് മുഖമാവുകയോ ചെയ്യാത്തയാളാണ് ബച്ചൻ. എന്നാൽ ആ ഓഫർ ബച്ചൻ നിരസിച്ചില്ല. അങ്ങനെ കമ്പനിയുടെ ആദ്യ പരസ്യം 1996-ന്റെ റിപ്പബ്ലിക് ദിനത്തിലെ ദിനപത്രങ്ങളിലെല്ലാം അച്ചടിച്ചു വന്നു. വി ഇന്ത്യൻസ് എന്ന തലക്കെട്ടിൽ ഇന്ത്യക്കാരോട് ചോദ്യശരങ്ങൾ എയ്തുകൊണ്ട് തീർത്തും പ്രകോപനപരമായൊരു പരസ്യം. പരാജയങ്ങളിൽ നമ്മൾ എന്തിനാണ് വിധിയെ പഴിച്ചു കഴിയുന്നത്? വിദേശികളെല്ലാം തൃപ്തിപ്പെടുത്തണമെന്ന് എന്തിനാണ് ഇത്ര വാശി? ഇങ്ങനെ തുടങ്ങുന്ന ആ ചോദ്യങ്ങൾ അല്ലെങ്കിൽ പരസ്യവാചകങ്ങൾ ശരിക്കും ഫലം കണ്ടു. കമ്പനിയിൽ വിളിച്ച് തെറി പറയാൻ മാത്രം മൊബൈൽ ഫോൺ വിപ്ലവം വരാത്ത കാലമായതുകൊണ്ട് മാധ്യമ സ്ഥാപനങ്ങളിലേക്ക് കത്തുകളായി പരാതി പ്രളയമായിരുന്നു. ഇന്ത്യക്കാരെ അധിക്ഷേപിക്കുകയും ഇന്ത്യൻ വികാരത്തെ വ്രണപ്പെടുത്തുകയും ചെയ്യുന്നതാണ് പരസ്യമെന്നായിരുന്നു പ്രധാന കുറ്റം. എന്നാൽ പരസ്യ ഏജൻസി പിന്മാറിയില്ല. ഹോളിവുഡിൽ അഭിനയിക്കാൻ താല്പര്യമില്ലെന്ന ബച്ചന്റെ പ്രസ്താവന വലിയ ചർച്ചയായ കാലമാണ്. അതിൽ തന്നെ പിടിച്ചു company. I would love to be an American എന്നായിരുന്നു അടുത്ത പരസ്യത്തിലെ പ്രകോപന വാക്യം. അമേരിക്കക്കാരനാകാൻ കൊതിയാകുന്നുവെന്ന് ബച്ചൻ വിളിച്ചു പറയുന്നു. അതും വലിയ കോലാഹലത്തിനിടയാക്കി. ഇത്തിരി കൂടി കടന്നതായിരുന്നു അടുത്തത്. ലോകത്തിന് എൻ്റെ രാജ്യം നൽകിയ സംഭാവന വട്ടപൂജ്യമെന്ന് ബച്ചനെ കൊണ്ട് പറയിക്കുകയായിരുന്നു ഇത്തവണ. സൈബർ ആക്രമണത്തിന്റെ കാലമല്ലാത്തതിനാൽ ബച്ചൻ രക്ഷപ്പെട്ടു എന്ന് പറയാം. വലിയ വിമർശനം നാല് ഭാഗത്തു നിന്നും ഉയർന്നു. വീണ്ടും പ്രകോപനങ്ങളുമായി പുതിയ പുതിയ പരസ്യങ്ങൾ വന്നതോടെ ആളുകൾക്ക് കാര്യം കത്തിത്തുടങ്ങി. അവസാന പരസ്യം കൂടി വന്നതോടെ അതുവരെയും വിമർശിച്ചവരെല്ലാം പ്രശംസ കൊണ്ട് മൂടുന്നതാണ് കണ്ടത്. വിചിത്രമായ നൂറായിരം അന്ധവിശ്വാസങ്ങൾ കൊണ്ട് നടക്കാമെങ്കിൽ എന്തുകൊണ്ട് നമുക്ക് സ്വന്തത്തിലും വിശ്വസിച്ചുകൂടാ എന്നായിരുന്നു പരസ്യത്തിൽ ബച്ചന്റെ ചോദ്യം. ബിലീവ് ഇൻ your self എന്നൊരു ഉപദേശവും നൽകി ആ പരസ്യം ഇന്ത്യക്കാർക്ക്. ബിലീവ് ഇൻ the best എന്ന ടാഗ് ലൈനുമായി ഒരു കാലത്ത് ഇന്ത്യൻ ഇലക്ട്രോണിക്സ് രംഗം അടക്കി വാണ ബിപിഎല്ലിന് വേണ്ടിയായിരുന്നു അന്ന് അമിതാഭ് ബച്ചൻ വേഷമിട്ടത്. തലശ്ശേരിക്കാരനായ തടത്തിൽ പറമ്പിൽ ഗോപാലകൃഷ്ണൻ നമ്പ്യാർ എന്ന TPG Nambiar ചോരയും നീരും കൊടുത്ത് വളർത്തി വിശ്വത്തോളം പടുത്തുയർത്തിയ ബിസിനസ് സാമ്രാജ്യം. Television, fridge, washing machine, AC മുതൽ മിക്സിയും അയൺ ബോക്സും ബൾബും വരെയുള്ള ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങളുടെ എല്ലാം മറുപേരായിരുന്നു ഒരു കാലത്ത് ഇന്ത്യയിൽ BPL. പാലക്കാട്ടെ ചെറിയ മുറിയിലെ ഒന്നുമില്ലായ്മയിൽ നിന്ന് തുടങ്ങി 1990കളിൽ 4000 കോടി ആസ്തിയുണ്ടായിരുന്ന കമ്പനിയായി അതിനെ മാറ്റിയത് ആ മലയാളിയുടെ നിശ്ചയദാർഢ്യമൊന്ന് മാത്രമായിരുന്നു. കേരളത്തിന്റെ ആദ്യ ബഹുരാഷ്ട്ര കുത്തക കമ്പനിയായി കുതിച്ചുയരേണ്ട BPL പക്ഷേ 2000-ന് ശേഷം ഒന്നിനു പുറകെ ഒന്നായി തകർന്നടിയുന്നതാണ് കണ്ടത്. പല കാരണങ്ങൾ അതിന് പിന്നിലുണ്ടായിരുന്നു. ഏറ്റവും നിർണായകമായത് TPG നമ്പ്യാറും മരുമകൻ rajeev chandrasekharും തമ്മിലുള്ള ഉടക്കായിരുന്നു. BJPയുടെ പുതിയ കേരള അധ്യക്ഷൻ മുൻ കേന്ദ്രമന്ത്രി rajeev chandrasekhar തന്നെ. കമ്പനിയുടെ സഹസംരംഭത്തിന്റെ അധികാരവുമായി ബന്ധപ്പെട്ട തർക്കവും പോരും ഒടുവിൽ BPL എന്ന സാമ്രാജ്യം തന്നെ ചീട്ടുകൊട്ടാരം പോലെ തകർന്നടിയുന്നിടത്തേക്കാണ് കൊണ്ടെത്തിച്ചത്.
1963 പാലക്കാട്ട് നിന്ന് മെഡിക്കൽ ടെക്നോളജി സ്ഥാപനമായായിരുന്നു തുടക്കം. കൺസ്യൂമർ ഇലക്ട്രോണിക്സ് രംഗത്ത് ചുവടുവെച്ചതോടെയാണ് കമ്പനിയുടെ തലവര മാറുന്നത്. 1982 ഏഷ്യൻ ഗെയിംസിനോടനുബന്ധിച്ച് രാജ്യത്ത് ആദ്യമായി കളർ TV വിപണിയിലെത്തിച്ചായിരുന്നു ആ നിർണായകമായ ചുവടുവയ്പ്. ഏതാനും വർഷങ്ങൾ കൊണ്ട് 100 കോടിയിലേക്ക് കമ്പനിയുടെ ആസ്തി വളർന്നു. ബംഗളൂരുവിലേക്ക് ബിസിനസ് ആസ്ഥാനം മാറ്റി. 1990കളാകുമ്പോഴേക്കും BPL ഗ്രൂപ്പിന്റെ ആസ്തി 4300 കോടിയിലേക്ക് കുതിച്ചുയർന്നു. 1994 രാജ്യത്ത് തന്നെ പുതിയ ടെലികോം വിപ്ലവത്തിന് BPL നാന്ദി കുറിക്കുന്നത്. BPL mobile എന്ന പേരിൽ ആദ്യ സ്വകാര്യ ടെലികോം ഓപ്പറേറ്റിംഗ് കമ്പനി മുംബൈ ആസ്ഥാനമായി ആരംഭിച്ചു. മരുമകൻ rajeev chandrasekhar BPLന്റെ പുതിയ ദൗത്യത്തിൽ മുന്നിൽ നിന്നത്. കമ്പനിയുടെ ചെയർമാനായി ചുമതലയേറ്റതും അദ്ദേഹം തന്നെ. ഉദാരവൽക്കരണത്തിന്റെയും ആഗോളവൽക്കരണത്തിന്റെയും അനുരണനങ്ങൾ ഇന്ത്യയിലെങ്ങും വലിയ തോതിൽ കണ്ടു തുടങ്ങിയ കാലമായിരുന്നു അത്. ഇന്ത്യയുടെ ഇലക്ട്രോണിക്സ് രംഗത്തേക്ക് ജാപ്പനീസ്, കൊറിയൻ കമ്പനികൾ ഇടിച്ചു കയറി. LGയും സാംസങ്ങും സോണിയും പാനസോണിക്കുമെല്ലാം ഇന്ത്യൻ കമ്പനികളെ ഏറെ പിന്നിലാക്കി വിപണി കീഴടക്കി തുടങ്ങിയിരുന്നു. ആ സമയത്താണ് BPL telecom രംഗത്തേക്ക് കൂടി ബിസിനസ് സാമ്രാജ്യം വിപുലമാക്കുന്നത്. BPL mobile രാജ്യത്ത് ശരിക്കും വലിയ വിപ്ലവം തന്നെ സൃഷ്ടിച്ചു. മുംബൈയിൽ നിന്ന് തമിഴ്നാട്ടേക്കും ബംഗളൂരുവിലേക്കുമെല്ലാം അത് വളർന്നു. എന്നാൽ കമ്പനി കുതിച്ചുയർന്നതോടെ തലപ്പത്തുണ്ടായിരുന്ന rajeev chandrasekhar പതുക്കെ ലൈൻ മാറ്റുന്നതാണ് പിന്നീട് കണ്ടത്. കമ്പനിയിൽ പൂർണ്ണമായി പിടിമുറുക്കാൻ നോക്കുകയായിരുന്നു rajeev എന്ന് ആരോപണങ്ങൾ ഉയർന്നു. BPL group തലവനും ഭാര്യാപിതാവുമായ TPG നമ്പ്യാരുമായി അഭിപ്രായ ഭിന്നതകൾ ഉടലെടുക്കുന്നത് അവിടെ നിന്നായിരുന്നു. 2000 ആകുമ്പോഴേക്കും എയർടെൽ, റിലയൻസ്, ഹച്ചെല്ലാം ടെലികോം മേഖലയിൽ വലിയ സാന്നിധ്യമായി മാറിക്കഴിഞ്ഞിരുന്നു. ആ മേഖലയിലും മത്സരം കടുത്തു. BPLന്റെ ഭാവി സംബന്ധിച്ച് rajeev അവതരിപ്പിച്ച പദ്ധതികൾ TPGക്ക് പക്ഷേ പിടിച്ചില്ല. കമ്പനി നിയന്ത്രണത്തിലാക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമാണിതെന്നായിരുന്നു അദ്ദേഹം സംശയിച്ചത്. ആ സംശയം ഇരട്ടിപ്പിക്കുന്ന തരത്തിലായിരുന്നു TPG അറിയാതെ SR ഗ്രൂപ്പുമായി rajeev ഒരു ഡീല് നടത്തുന്നത്. BPL മൊബൈലിലെ തന്റെ ഓഹരികൾ പൂർണ്ണമായി SRന് വിറ്റൊഴിവാക്കാനായിരുന്നു നീക്കം. 4400 കോടി രൂപയ്ക്കായിരുന്നു കമ്പനിയുടെ വലിയൊരു ഭാഗം ഓഹരിയും വിൽക്കാൻ കരാറായത്. എന്നാൽ വിവരം അറിഞ്ഞ TPG Nambiar നീക്കത്തെ വലിയൊരു ചതിയായാണ് കണ്ടത്. രാജീവിനെതിരെ നിയമയുദ്ധവും ആരംഭിച്ചു. എന്നാൽ കോടതിയിൽ rajeev ജയിച്ചു. ആ ഇടപാടിൽ നിന്ന് വൻ ലാഭമുണ്ടാക്കിയ അയാൾ ജൂപ്പിറ്റർ ക്യാപിറ്റൽ എന്ന പേരിൽ സ്വന്തമായി പുതിയ നിക്ഷേപ കമ്പനിക്ക് തുടക്കമിട്ടു. ഏഷ്യാനെറ്റ് ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളുമായി മാധ്യമ മേഖലയിലും ഏവിയേഷൻ രംഗത്തും ചുവടുറപ്പിച്ചു. പിന്നീട് വോഡഫോണായി മാറിയ പഴയ ഹച്ചിസൺ SR ആ സമയത്ത് SR ഗ്രൂപ്പിന് കീഴിലായിരുന്നു. BPL mobile കമ്പനിയെ നവീകരിക്കുകയും വിപുലീകരിക്കുകയും ചെയ്യുമെന്നായിരുന്നു പ്രഖ്യാപനം. 64% ഓഹരിയാണ് BPL SRനുണ്ടായിരുന്നത്. എന്നാൽ അതെല്ലാം പാഴ്വാക്കായി. പിന്നീട് ലൂപ്പ് മൊബൈൽ എന്ന് റീബ്രാൻഡ് ചെയ്തിട്ടും രക്ഷയുണ്ടായില്ല. 2014 ഹച്ചിസണിൽ ലയിപ്പിച്ചതോടെ BPL mobile company ചരിത്രമായി. കുടുംബതർക്കവും ആഭ്യന്തര പ്രശ്നങ്ങളുമായി വൻ തകർച്ചയുടെ വക്കിലെത്തിയിരുന്നു അപ്പോഴേക്കും മാതൃകമ്പനിയായ BPLും. Rajeev ചന്ദ്രശേഖറുമായുള്ള പ്രശ്നങ്ങൾക്ക് പുറമെ സാമ്പത്തിക അച്ചടക്കമില്ലായ്മയും പുതിയ ടെക്നോളജിയോട് ഒത്തുപോകാനാകാതെ പോയതുമെല്ലാം ആ തകർച്ചയ്ക്ക് ആക്കം കൂട്ടി. ഒടുവിൽ BPL എന്ന ഇലക്ട്രോണിക്സ് വിപ്ലവത്തിന്റെ യുഗാന്ത്യം കൂടി സംഭവിച്ചു.